ഹലോ, എല്ലാവർക്കും സ്വാഗതം എന്ന് പറയുന്നു എല്ലാവരും. ഞാനിപ്പം ഒരു മൂന്ന് മൂന്നര കഴിഞ്ഞു, മൂന്നര ആകുന്നു. അപ്പം പിള്ളേർ വരുമ്പോഴത്തേന് ഞാൻ ഇച്ചിരി അവൽ, ചെറുതായിട്ടൊരു അവൽ വിളയിക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ട അല്പം നെയ്യ് ഒഴിക്കാം. എൻ്റെ പഴയ രീതിയിലുള്ള അവൽ വിളയിക്കലൊന്നുമല്ല, എങ്കിലും ഞാൻ കുറച്ച് നെയ്യ് അങ്ങ് ഒഴിച്ചേക്കാം. നേരത്തെ നെയ്യല്ലേ നല്ലത്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ, എവിടെ വെക്കും. അപ്പോൾ കുറേ നാളായി ഞാൻ ഈ മധുരങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫുഡ് മാത്രം കുക്കിങ്, എന്തുവാ കൂട്ടാനുകൾ പല വെറൈറ്റീസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എന്നാലും ഞാനൊക്കെ വിചാരിക്കും, എന്നും എല്ലാവരും പറയും കുക്കിങ്ങിൽ വല്ല സ്വീറ്റ്സ് സ്വീറ്റ്സൊക്കെ നാളിൽ ഉണ്ടാക്കിയല്ലേ. പിന്നെ ബേസിൻ്റെ മൈസൂർ പാക്ക് അതുണ്ടാക്കി, അത് ഉഗ്രനായിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ചേച്ച് പറഞ്ഞു ഉഗ്രനായിരുന്നു. കാണുന്നവർക്കത്. ഇപ്പം എൻ്റെ എള്ളൊന്ന് ഇടട്ടെ, കുറച്ച് എള്ളിടാമേ. എള്ള് എള്ള് നല്ലതാണല്ലോ, അവലിന് എള്ള് നല്ലതാണ്. അപ്പോൾ അത് ഒന്ന് എടുത്തു. പിന്നെ നമുക്കിടാൻ പോകേണ്ടത് അല്പം കപ്പലണ്ടി ഇങ്ങിടാം. കപ്പലണ്ടിയുടെ കുറവ് വേണ്ട, കപ്പലണ്ടി പൊളിച്ചൊക്കെ ഇടുന്നതാ, പക്ഷെ ഞാൻ അങ്ങനെ അങ്ങ് ഇടുന്നു. പിന്നെ നമുക്ക് ഇച്ചിരി കടലപ്പരിപ്പ്, മെയിനായിട്ടുള്ളതാണ് കടലപ്പരിപ്പ് അല്ലേ. അത് നല്ലപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് കിസ്മസും കൂടെ ഇടാം. എല്ലാം ഇരുന്നോട്ട് ഇച്ചിരി ഇച്ചിരി. അപ്പോൾ അതങ്ങോട്ട് ഇടാം. നമുക്കിതൊന്ന് വറക്കാം, നമുക്കിതൊന്ന് വറക്കാവേ. അപ്പോൾ എന്നാ ഉണ്ട് കൂട്ടുകാരെ വിശേഷം? ഫ്രണ്ട്സ് എല്ലാം എന്തോ പറയുന്നു? എൻ്റെ എല്ലാ വ്ലോഗുകളും കാണുന്നുണ്ടല്ലോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. എനിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ഏപ്രിൽ ഒടുവിൽ മെയ് ആദ്യം എങ്ങാണ്ടാണ് തുടങ്ങിയത്. May, April, May, June, July നാല് മാസമാകുന്നു. പക്ഷേ എനിക്ക് ഒരു മിനിറ്റ്, അപ്പം എല്ലാം ഇങ്ങനെ നന്നായി പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ സബ്സ്ക്രൈബർ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഷോർട്സ് ഇട്ടെങ്കിലേ കൂടത്തുള്ളൂ സബ്സ്ക്രൈബർ. ചുമ്മാ എനിക്ക് ഷോർട്സൊക്കെ എന്തോ എങ്ങനെ ഇടാനൊന്നും എനിക്ക് അത്ര വശമൊന്നുമില്ല. പിന്നെ അവൽ വിളയിക്കുന്നതിന് വേറെ എന്തുവാ എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. പിന്നെ ഞാൻ ഇച്ചിരി തേങ്ങ വരട്ടട്ടെ, തേങ്ങായും കൂടെ ഇതിനകത്തിട്ട് വരട്ടാം, കുറച്ച് മതി. ആ അപ്പം എനിക്ക് ലൈക്കും ഷെയറും ഒക്കെ നല്ലപോലെ വേണം. എല്ലാ രീതിയിലും മുമ്പോട്ട് ഒരുപോലെ പോകണം, പോയാലേ എനിക്ക് മെച്ചമുണ്ടാവുകയുള്ളൂ. അപ്പം ഈ ഇതിനാ ഇപ്പം ഈ കുക്കിങ് ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പം അന്നേരം അതിനകത്ത് പിന്നെ എല്ലാവരും ഇതുപോലെ നിങ്ങളും അതുപോലെ കാ നിങ്ങൾക്കും അറിയാം എന്തൊക്കെയാണ് ചെയ്യുന്നത്, ചെയ്യുന്നവർക്കറിയാം, കുക്കിംഗ് യൂട്യൂബ് തുടങ്ങുന്നവർക്കറിയാം എന്തൊക്കെയാണ് ഇതിന് വേണ്ടിയെന്നുള്ളത് അല്ലേ. അപ്പോൾ അന്നേരം ഇത് എൻ്റെ നല്ല രീതിയിലൊക്കെ പോകാൻ തുടങ്ങി മെച്ചമായിട്ട് വരുന്നുണ്ട്. എന്നാ മെച്ചമുണ്ടോയെന്ന് ചോദിച്ചാൽ മെച്ചമല്ല, എന്നാ മെച്ചമുണ്ടോയെന്ന് ചോദിച്ചാൽ മെച്ചമാണ്. വ്യൂസ് ഇപ്പോൾ ഒരു നാല് മാസം കൊണ്ട് തന്നെയാണേലും എനിക്ക് വ്യൂസൊക്കെ പത്ത് ഇരുപത്തഞ്ചിന് അത്രയൊക്കെ ആയി. അത്രയല്ലേ വരേണ്ടത് അല്ലേ? ഒരു ഇതിൽ കാണുമ്പം തന്നെ വ്യൂസുകളൊക്കെ ധാരാളം കൂടും ഓരോരുത്തടത്ത്. ഓരോ ഇതിലുമൊക്കെ ഓരോ ഈ വ്ളോഗ് കാണിക്കുന്നതിലൊക്കെ എത്ര വ്യൂസും സബ്സ്ക്രൈബറുമാണ് കൂടുന്നതെന്നറിയാം. എനിക്കതൊക്കെ അപേക്ഷിച്ചാണെങ്കിൽ ഒന്നുമില്ല വാസ്തവത്തിൽ. ആ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇങ്ങനെ വിളയ്ക്കുന്നതിന് എനിക്ക് വേറെ പ്രത്യേകിച്ച് അറിയത്തില്ല. ഞാൻ ഇനി ഇച്ചിരി ശർക്കര ചേർക്കട്ടെ, അതങ്ങ് വരട്ടാം. ഞാൻ വെക്ക ഞാൻ വെക്കുന്ന ഇങ്ങനെയാണ്. എൻ്റെ വെപ്പൊക്കെ എൻ്റെ അവൽ വിളയിക്കൽ ഇങ്ങനെയാണ്. ഇതൊന്ന് നന്നായിട്ട് മൊരിയട്ടെ. ഈ തേങ്ങയ്ക്കകത്ത് തേങ്ങ അവിടെ ആരോ ബെല്ലടിക്കുന്നു, നോക്കട്ടെ. നിന്നു. അപ്പം ഇത് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം നമുക്ക്. അപ്പം അതങ്ങനെ ഇരിക്കട്ടെ.
നമുക്കിത് നല്ല വരണ്ട് വരുന്നുണ്ട്. നമുക്ക് കുറേശ്ശെ അവൽ ചേർക്കാവേ. സിമ്മിലാക്കട്ടെ. നിങ്ങളൊക്കെ ഇങ്ങനെയാണ് അവൽ വരട്ടുന്നത്? എൻ്റെ അവൽ വരട്ടലൊക്കെ ഇങ്ങനെയാണ്. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എളുപ്പപ്പഴി എളുപ്പപ്പണി എങ്ങനെ ഉണ്ടാ അങ്ങനെ അങ്ങ് നോക്കും. അപ്പോൾ പിള്ളേർക്കും ഇഷ്ടമാവും. നാല് മണിയാകുമ്പോൾ പിള്ളേർ വരും. മൂന്ന് മൂന്നര ആകുമ്പോഴത്തേനും വരും. ഇപ്പോൾ വരാറായി, പോയിരിക്കുക, കൊണ്ട് കൊണ്ട് വരാൻ പോയിരിക്കുന്നു എൻ്റെ ഹസ്ബൻഡ്. പിന്നെ കണ്ടോ, നല്ല വരണ്ട് വരുന്ന കണ്ടോ. ഇതാണ് അവല്. കുറച്ചുകൂടെ ഇടാവേ, ഒത്തിരി ശർക്കര ചേർത്തല്ലേ, മധുരം അങ്ങനെ ഇരുന്നോട്ടെ. അപ്പം നമ്മുടെ അവല് വിളയിച്ച്, അപ്പം അങ്ങനെയൊക്കെയാ കാര്യങ്ങൾ. നിങ്ങളിൽ ഓരോരുത്തരും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം. ഒരു യു ഓരോ യൂട്യൂബ് എടുത്തിട്ട് വെറുതെ വീട്ടിലിരുന്ന് പാചകം ചെയ്യുന്ന ഹൗസ് വൈഫ് ഒക്കെ ആൾക്കാരാണല്ലോ. അപ്പോൾ വെറുതെ ഇരുന്ന് നമ്മളുണ്ടാക്കുന്ന വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അങ്ങോട്ട് ഇടുക, കാണുന്നവർ കാണട്ടെ, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക, അല്ലേ? അങ്ങനെ വേണം, അല്ലാതെ എന്തുവാ, കിട്ടിയാൽ കിട്ടട്ടെ. നമ്മൾ പിന്നെ പാചകവും കൂടെ പത്ത് പേര് കാണട്ടെ, അത്രയേ ഉള്ളൂ. കണ്ടോ, നല്ല ക്രിപ്സി ആയിട്ട് വരുന്ന കണ്ടോ. നമ്മുടെ അവല് വിളയിച്ചത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി അതൊന്ന് മൂക്കട്ടെ, തേങ്ങ ഇടില്ലേ, അത് നല്ലോണം മൂക്കട്ടെ. അപ്പോൾ ഏകദേശമൊക്കെ ആയി, നല്ല മൊരിഞ്ഞു, നല്ല മൊരിഞ്ഞിട്ടുണ്ട്. ഈ ശർക്കര ഒരു വെള്ള ശർക്കര ആയതുകൊണ്ടാണ് വെള്ള കളറായിട്ടിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല. തേങ്ങയൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അവല് വിളയിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം നാല് മണിക്ക് വരുമ്പോൾ എല്ലാവർക്കും കഴിക്കാനായില്ലേ? ഈ അവിടുത്തെ ഇവിടുന്നൊക്കെ ഓരോന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിലൊക്കെ എത്ര നല്ലത്. നമ്മൾ ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തേന് കാണും. കാരണം കയറി ഇറങ്ങി അങ്ങ് കഴിക്കല. അപ്പോൾ എൻ്റെ അവല് നോക്കിയേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞാനൊന്ന് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്യാനൊന്നുമില്ല.
അല്ല, എള്ളിൻ്റെ എള്ളൂടെ കടിക്കുമ്പം നല്ലൊരു ക്രിപ്സിയാണ്. ഞാൻ തീ ഓഫ് ചെയ്തേ. ഓക്കെ, ഇതെല്ലാം കണ്ടോ? കാ ഇതെല്ലാം കണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും മസ്റ്റായിട്ട് ചെയ്യണം. ഇനി നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടി ഒന്ന് ചെയ്തങ്ങ് പോക്കോട്ടെ, ആ പോട്ടെ, ആ ആൾക്ക് കിട്ടി പോക്കട്ടെ, പോട്ടെ, എൻ്റെ വക അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഓരോരുത്തരും ചെയ്ത് കഴിഞ്ഞാൽ രക്ഷ അങ്ങനെയാണ് നല്ലതാകും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബൈ.